തുടർച്ചയായി അവധി ദിനങ്ങൾ എത്തിയതോടെ വീണ്ടും തിരക്കിലമർന്ന് വയനാടൻ റോഡുകൾ. രണ്ടാം ശനിക്കും ഞായറാഴ്ചയ്ക്കുമൊപ്പം പൊങ്കൽ അവധി കൂടി ആയതോടെയാണ് റോഡിൽ വാഹനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചത്. റോഡ് വികസനമടക്കം സഞ്ചാരികൾക്ക് ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. പലവിധ പ്രതിസന്ധികളിൽ കാർഷിക മേഖല തകർന്നടിഞ്ഞ നമ്മുടെ ജില്ലയ്ക്ക് ഏറെ പ്രതീക്ഷയായാണ് ടൂറിസം മേഖല വളരുന്നത്. അവധി ദിനങ്ങളിൽ സഞ്ചാരികൾ കൂടുതലായി എത്തുന്നതോടെ ചുരം റോഡ് ഉൾപ്പെടെ ഗതാഗതക്കുരുക്കിലകപ്പെടുന്നത് നിത്യസംഭവമാവുകയാണ്. ജില്ലയിലെ ചെറുപട്ടണങ്ങളിലും വൈകുന്നേരങ്ങളിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ഇതുമൂലം സഞ്ചാരികൾ പാതി വഴിയിൽ യാത്ര അവസാനിപ്പിക്കുന്നത് ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്ക് തന്നെ തടസ്സമാകുമെന്നാണ് പൊതുപ്രവർത്തകർ പറയുന്നത്.
നിലവിൽ വയനാട്ടിലേക്ക് എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് ചുരത്തിൽ തന്നെ ബ്ലോക്ക് എന്നുള്ളൊരു സന്ദേശം നിലവിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ കൂടുതൽ വഷളാക്കുന്ന രീതിയിലാണ് വയനാട്ടിലെ ഓരോ പട്ടണങ്ങളിലുള്ള ഈ ഗതാഗത തടസ്സം.
ഫാം ടൂറിസത്തിന്റെ പുത്തൻ മാതൃകയായ പൂപ്പൊലിയടക്കം സന്ദർശിക്കുന്നതിനായി ലക്ഷക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ അവധി ദിനങ്ങളിൽ ചുരം കയറിയെത്തിയത്. റോഡിന്റെയും മറ്റ് ഭൗതിക സാഹചര്യങ്ങളുടെയും അപര്യാപ്തത മൂലം ടൂറിസ്റ്റുകൾ ജില്ല ഉപേക്ഷിക്കുന്ന സാഹചര്യം ഇല്ലാതിരിക്കാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെയും ആവശ്യം. News bureau, Meenangadi.